ആ മോനെ, എടാ ബോസ് അവിടെ ഇരിക്കടാ ഇരിക്കടാ മുത്തേ. ആ മോനെ, തീപ്പൊരി ഗോളി തീപ്പൊരി ഗോളി തീപ്പൊരി ഗോളി. എന്റെ മോനെ, കീപ്പർ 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 ഒന്നും പറയാനില്ല. മണ്ണാർക്കാടിന്റെ കീപ്പർ ഇന്ന് പൊളി സാധനമാണ്. പൊന്നു ഓ പൊന്നു, ഏതാണ് ആ സേവ്, ഒന്നും പറയാനില്ല. ഓ എന്റെ മോനെ, ഏടാ പാപി, അടിച്ചടാ, ലിപ്സടിച്ച് തിരിച്ചടിച്ച്. ഞാൻ പറഞ്ഞില്ലേ സിമ്പിളാക്കിയിട്ട് ഇസ്മായിൽ തിരിച്ചടിച്ച്. മിൻഷാ. ഓക്കെ, രണ്ടാമത്തെ ഗോള്. ഓ പൊന്നോ, കഴിച്ചിലായി പോകട്ടെ രണ്ടാമത്തെ goal.
മത്സരത്തിന്റെ ആദ്യ പകുതിയിലേക്ക്.
ഓക്കെ, അങ്ങനെ കളി തുടങ്ങിയിരിക്കുകയാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ ടച്ചോട് കൂടി കളി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ലൈവ് കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് നമ്മുടെ ലൈവ് ലൈവ് ലാഗ് ഉണ്ടാവും. പിന്നെ കാരണം ഫോർ ജി നെറ്റ്വർക്കാണ്, അപ്പോൾ അതിൻ്റെ പോരായ്മകൾ ഇവിടെ ഉണ്ടാവും. ഓക്കെ, അത് നമ്മൾ മുൻകൂട്ടി അറിയിക്കാം കേട്ടോ. ചില സമയങ്ങളിൽ ലാഗ് നല്ല ഉണ്ടാവും, ഞാൻ മുൻകൂട്ടി പറയാണ്.
മറ്റേ ബെഞ്ചമിൻ അതിനു വേണ്ടി പോവാ.
അപ്പോൾ ഞാൻ അത് ലാഗായിട്ട് ഇനി വെറുതെ കമൻറ്റിൽ വന്നാണ് ഇങ്ങനെ പറയണ്ട, അത് മുൻകൂട്ടി നമ്മൾ പറഞ്ഞത്. ഓക്കെ, ആദ്യം തന്നെ യെല്ലോ കാർഡ് കേട്ടോ, ആദ്യം തന്നെ യെല്ലോ കാർഡ്. ജേഴ്സി പച്ച കളറുള്ള ജേഴ്സി കേട്ടോ. കൊയ്ത്താണ്. ഓ എൻ്റെ പൊന്നോ, റോയൽ ട്രാവൽസ് സത്യം പറഞ്ഞാൽ ലക്കിന് കഴിച്ചിലായി പോയതാട്ടോ. അത് ശരിക്കണ്ട് കിട്ടി. നിങ്ങളൊന്നുണ്ടോ? നല്ലൊരു സേവ് കേട്ടോ, നല്ലൊരു സേവ്. ഇസ്മായിലിൻ്റെ കിക്കായിരുന്നു, ടച്ച് ഉണ്ടായി ഇസ്മായിലിൻ്റെ കിക്ക്.
ഫിഫൻ്റെ കളി ഇൻഷാല്ല നാളെ ആയിരിക്കും കാളിക്കാവുമായിട്ട്. സത്യം പറഞ്ഞാൽ എന്തായിരിക്കും ഫിഫൻ്റെ അവസ്ഥ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഫിഫൻ്റെ ഇതുവരെയുള്ള പ്രകടനം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓ മോനെ ജസ്റ്റ് മിസ്സിട്ടാ. മണ്ണാർക്കാട് മുൾമുനയിൽ നിൽക്കുന്ന ഒരു നിമിഷമായിരുന്നു സത്യം പറഞ്ഞാൽ. കഴിച്ചിലായി പോയതാണ്, കഴിച്ചിലായി പോയതാണ്. നമ്മൾ വീണ്ടും പറയുകയാണെങ്കിൽ കളി ചില സമയത്ത് ലാഗ് ഉണ്ടാവും കേട്ടോ, ലാഗ് ഉണ്ടാവും. അപ്പോൾ കളി ലാ ചില സമയത്ത് ലാഗ് ഉണ്ടാവും കേട്ടോ. പകുതിയൊക്കെ ആയപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല മികച്ച പ്രകടനം അവർ പുറത്തെടുത്തു. സീസണിൽ മൂന്ന് ഫൈനലാണ് അവരെത്തിയത്. ഓ ഓക്കെ, മണ്ണാർക്കാടിൻ്റെ മുന്നേറ്റം എന്തായാലും. ഓ ഏതാ ഭാഗ്യമില്ലേ, ഭാഗ്യമില്ല, അത് കിട്ടിയില്ല കേട്ടോ. അത് കിട്ടി കാണുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ആക്കിയിരുന്നു. മിക്കവാറും ഗോളടിച്ച ഭാഗങ്ങളായിരിക്കും ചിലപ്പോൾ റീപ്ലേ തരാൻ ശ്രദ്ധിക്കുക ശ്രമിക്കുക. ചില സമയത്ത് ഗോളടിച്ച് റീപ്ലേ തരാൻ ചിലപ്പോൾ മറന്നു പോകും. കാരണം ആ സമയത്ത് വേറെ എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ. ഓ എൻ്റെ മോനെ അടിച്ചടാ, അടിച്ച് വീണോടത്തുനിന്ന് അടിച്ച് ആദ്യ വല കുലുക്കി റോയൽ ട്രാവൽസ്. ഓക്കെ, ആ മറൂണ് കാണില്ല കേട്ടോ, ആ മറൂണ് കാണില്ല. ഓക്കെ, എന്തായാലും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ വല കുലുക്കി റോയൽ ട്രാവൽസ് കോഴിക്കോട്. ഓക്കെ, ഒരു വല്ലാത്തൊരു goal കേട്ടോ, വല്ലാത്തൊരു goal. വേറെന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഓ അടിച്ചടാ, അടിച്ച് വീണോടത്തുനിന്ന് അടിച്ച്. ഓക്കെ, ഷാഫിയാണ് എത്ര എറിയാൻ വന്നിട്ടുള്ളത്. എന്തായാലും
ത്രോ മന്ദ ത്രോ കൊണ്ട് വന്നു.
ഓ അൻഷിദ് ഖാനൊക്കെ കയറി വന്നിട്ടാണ് അത് ക്ലിയർ ചെയ്യണത് കേട്ടോ. കയറി വന്നിട്ടാണ് ക്ലിയർ ചെയ്യണത്. എറിക്കില്ല കേട്ടോ, ഒന്നും എറിക്കില്ല. ഓക്കെ, രണ്ടാമത്തെ goal. ഓ പൊന്നോ, കഴിച്ചിലായി പോയതാ. രണ്ടാമത്തെ ഗോളിന്ന് വിചാരിച്ച സമയത്താണ് ഗോളിൻ്റെ അഡ്വാൻസ് ചെയ്ത് വന്ന് ക്ലിയർ ചെയ്തത്. ഓക്കെ, എന്തായാലും ലിൻഷ വീണ്ടും രക്ഷപ്പെടുകയാണ്. അടുത്തൊരു ഗോളും പാടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആകെ പതറിപ്പോവും. കാരണം ഈ ഒരു goal എപ്പോഴും നമുക്ക് തിരിച്ചടിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനാണ് ലിൻഷക്കുള്ളത്.
ഓ എന്റെ പൊൻ, ഓ അത് ബേജാറ് കൂടി അടിച്ചതാണ്, ബേജാറ് കൂടി അടിച്ചതാണ്. ഒന്നുപാടിയും ശ്രദ്ധിക്കുക എന്നുണ്ടെങ്കിൽ ഒരു ഡേഞ്ചർ സെറ്റ്. ഉസ്മാൻ ആഷിക്ക് റോയൽ ട്രാവൽസിലല്ല കേട്ടോ ബ്രോ, ഈ സീസണിൽ ടീം മാറിയിട്ടുണ്ട്. ചില ആളുകൾക്ക് മൻ എപ്പോഴും അറിയില്ല ഉസ്മാൻ ആഷിക്ക്. ഓ എൻ്റെ പൊന്നെ, കിടിലൻ ഗോളാണ്, കിടിലൻ goal. പക്ഷെ അത് ഓഫ് സൈഡ് വിളിച്ചിരിക്കുകയാണ് റഫറി, ഓഫ് സൈഡ് വിളിച്ചിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, പൊളി ഗോളായിരുന്നത്. നല്ല മുന്നേറ്റം, നല്ല മുന്നേറ്റം, പക്ഷേ ഭാഗ്യമില്ല, അത് റഫറി ഓഫ് സൈഡ് വിളിച്ചിരിക്കുകയാണ്. ഓ എൻ്റെ മോനെ, ഏടാ പാപി, അടിച്ചടാ, ലിഞ്ചടിച്ച് തിരിച്ചടിച്ച്. ഞാൻ പറഞ്ഞില്ലേ സിമ്പിളാക്കിയിട്ട് ഇസ്മായിൽ തിരിച്ചടിച്ച്. ലിൻഷാ മണ്ണാർക്കാട് തിരിച്ചടിക്കും, അതിന് അതിനുള്ള സ്കോഡ് അവരുടെ കയ്യിലുണ്ട്. അവർ ശാന്തമായി കളിക്കുക എന്നുണ്ടെങ്കിലും അവർ തിരിച്ചടിക്കും. ഹാഫ് ടൈമിന്റെ മുന്നേ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ ആയി തിരിച്ചടിച്ചു ലിൻഷാ മെഡിക്കൽസ് മണ്ണാർക്കാട്. ഏതാ goal! ഓ എന്റെ മോനെ, ഏതാ പാപി, അടിച്ചടാ, ലിഞ്ചടിച്ച് തിരിച്ചടിച്ച്. ഞാൻ പറഞ്ഞില്ലേ സെമി അല്ല കേട്ടോ, ഇത് സെമി അല്ല. ഓക്കെ സ്കോർ. ഓ പൊന്നു, ഏതാണ് ആ സേവ്, ഒന്നും പറയാനില്ല. നല്ല അടിയും കിൻഡൽ അടിയും കിൻഡൽ സേവും. ഓ ഒന്നും പറയാനില്ല, പൊളി കിടിലൻ സേവ് കേട്ടോ. ഖാന്റെ കിടിലൻ സേവാണ്. തീർച്ചയായിട്ടും ഷെഫിക്ക കളി സ്പീഡായി, കളി സ്പീഡായി. ഓക്കെ, എന്ന് തീർച്ചയായിട്ടും അംജിദ് ഖാൻ, അൻഷിദ് പറയാം, അംഷിദ് ഖാൻ്റെ നല്ല പ്രകടനം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആഡ് ഓൺ ടൈം എന്തായാലും ഒന്നേ ഒന്ന് നല്ലൊരു മോനെ, രണ്ടാമത്തെ goal, രണ്ടാമത്തെ goal, രണ്ടാമത്തെ goal. ഓ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഒരു എന്താ പറ്റി പറയാ, മിസ്ബാസ് ക്ലിയർ ചെയ്ത ബോള്, ക്ലിയർ ചെയ്ത ബോളായിരുന്നു, ക്ലിയർ ചെയ്ത ബോള്. എന്തായാലും അൻഷിദ് ഖാന്റെ കയ്യിൽ തട്ടിയത് അത് മിസ്സായി ഗോൾ പോസ്റ്റിലേക്ക് കയറിയിരിക്കുകയാണ്. ഒന്ന് ഒന്ന് നല്ലൊരു രണ്ടാമത്തെ goal. ഭയങ്കര ഡേഞ്ചറാണ് ഈ ഷാഫിന്റെ ഫ്രീ കിക്ക് കേട്ടോ, ഭയങ്കര ഡേഞ്ചറാണ്.
അവിടെ goal സമയത്ത് കിട്, കാരണം തട്ടി അതിന്റെ ഉള്ളിൽ കൊടു.
ഒരു എന്റെ മോനെ വിഷ് എന്താ സംഭവിച്ചവിടെ? വലയെ കുടിക്കുക. ഓക്കെ, റോയലിന്റെ മുന്നേറ്റാണ്. എന്താ പൊന്നെ മോനെ, മോശ മോശം ഒന്നിരിക്കണം. ഓപ്പൺ ചാൻസ്, രണ്ടെണ്ണ രണ്ടെണ്ണം അടിക്കാനുള്ള ചാൻസ്, രണ്ടാമത്തെ അടിക്കാനുള്ള ചാൻസ്. എൻ്റെ പേര് മുഹമ്മദ് റയീസ് എന്നാട്ടോ. നാളെ നാളെ നമ്മളെ ഫിഫ മഞ്ചേരിയും കാളിക്കാവാണ്. ഓക്കെ, ഫെബ്രുവരി പതിനാലിനല്ലേ? എൻ്റെ പൊന്നു ഹബീബേ, എത്ര ചാൻസാണ് റോയൽ ട്രാവൽസിന് കിട്ടണത്. ഒരു നസീബില്ല. ഓ ഓക്കെ, ഇവിടെ നല്ലൊരു നല്ലൊരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. പൊന്നു ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. നല്ല അടിയും നല്ല സേവും, ഒന്നും പറയാനില്ല കേട്ടോ. ചെക്കൻ്റെ കീട്ടിലും അടി. ഇത് ക്വാർട്ടർ ഫൈനലാട്ടോ, ക്വാർട്ടർ ഫൈനലാണ്. മോനെ നെഞ്ചും വരൊക്കെ നോക്കിയാ ചവിട്ടി, പക്ഷെ അത് ബോള് ക്ലിയർ ചെയ്തതാണ്. കൽപ്പിച്ചോട്ടി ചവിട്ടിയതല്ല, ബോള് ക്ലിയർ ചെയ്തതാണ്.
എടപ്പറ്റ പഞ്ചായത്തിലെ അക്ബറിന്റെ മകൾ ഫാത്തിമ.
ന്റെ കാവൽക്കാരൻ ഇനി ആ പിഴവിഞ്ഞ് പറ്റൂല. നാളെ ഫിഫ വി എസ് കാളിക്കാവ്. മോനെ ഇസ്മായിലേക്ക് ഒരു മിസൈലാട്ടാ പോയത്. സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മുന്നേറ്റം, നല്ല മുന്നേറ്റം ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓ ഏതാ സ്കില്ലൊക്കെ.
ആ മോനെ, തീപ്പൊരി ഗോളി, തീപ്പൊരി ഗോളി, തീപ്പൊരി ഗോളി. ഏതാണ് ആ സേവൊക്കെ? മികച്ച നല്ല കിടിലൻ സേവുകളാട്ടപ്പൊ കണ്ട്. വെറുതെ ലൈവ് കാണുന്നവർക്കൊരു ഇത് കേട്ടെ.
ഇത് പൊളി പൊട്ടൻ ചാൻസ് ഉണ്ട്. കാരണം കളി വരുമ്പോ ആടാ.
എന്റെ മോനെ, കീപ്പർ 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 ഒന്നും പറയാനില്ല. മണ്ണാർക്കാടിന്റെ കീപ്പർ ഇന്ന് പൊളി സാധനമാണ്, പൊളി സാധനമാണ്. മോനെ, നല്ലൊരു ചാൻസ്, നല്ലൊരു ചാൻസ് ആയിരുന്നു. എന്റെ പൊന്നു ഹബീബേ, കഴിച്ചിലായി പോയതാണ്. മൂന്നാമത്തെ ഗോളിന്ന് കഴിച്ചിലായി പോയതാണ്. കിടുക്കാച്ചി ഷോട്ട് ചെയ്യുന്നു കേട്ടോ. ഭാഗ്യല്ലേ ഭാഗ്യം, അല്ലെങ്കിൽ ഒരു ആ മോനെ. എടാ ബോസ് അവിടെ ഇരിക്കടാ, ഇരിക്കടാ മുത്ത, ഇരിക്കും ബോസേ. അവിടെ ഇരിക്കടാ, ഈ മനുഷ്യനാണ്. ഭാഗ്യല്ല, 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 ഭാഗ്യ. ഓ
ആവേശകരമായ മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് വിജയിച്ചിരിക്കുന്നു.
അങ്ങനെ മണ്ണാർക്കാട് വിജയിച്ചിരിക്കുകയാണ്. രണ്ടേ ഒന്നിന് മണ്ണാർക്കാട് വിജയിച്ചിരിക്കുകയാണ്.
ഇന്നത്തെ മത്സരത്തിലെ ഏറ്റവും നല്ല കളി.